അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മൂന്നാം ക്ലാസ്സിന്റെ വാർഷിക പരീക്ഷയുടെ aqeeda യുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. ഒരു സൈഡിൽ തബ്ലിയ, ഫത്താനത്ത്, ഖിയാനത്ത്, കദിബ്, ബലാദത്ത്, റൈഹാന്, അമാനത്ത് എന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലെ സുഗന്ധ ചെടി, വഞ്ചന, ബുദ്ധിമാന്യം, എത്തിച്ചു കൊടുക്കൽ, ബുദ്ധികൂർമ്മത, വിശ്വസ്തത, കളവ് പറയൽ. ഇത് യോജിച്ചവ ചേർത്തിട്ട് അവിടെ എഴുതി കൊടുക്കാനാണ്. തബ്ലിയന് യോജിച്ചത് എന്താണ്? എത്തിച്ചു കൊടുക്കൽ. 2 ഫത്തോനത്ത്. ഫത്തോനത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധികൂർമ്മത. 3 ഖിയാനത്ത്. ഖിയാനത്ത് വഞ്ചന. 4 കദിബ്. കദിബ് പറഞ്ഞാൽ കളവ് പറയൽ. 5 ബലാദത്ത്. ബലാദത്ത് ബുദ്ധിമാന്യം. 6 റൈഹാൻ. റൈഹാൻ എന്താ? സുഗന്ധ ചെടി. 7 അമാനത്ത്. അമാനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വസ്തത. ചോദ്യം 2 പൂർത്തിയാക്കാം. 1, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ ഡാഷ് അവസാനത്തെ നബിയാണ്. 2, നബിമാരിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഡാഷ്. ഉത്തരം മുർസലുകൾ. 3, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി ഡാഷ്. ഉത്തരം ഈത്തപ്പഴം പോലെയാണ്, അതിന് മധുരമുണ്ട് പക്ഷേ വാസനയില്ല. 4, ഖുർആൻ ഓതാത്ത കപടവിശ്വാസി. ഉത്തരം ആട്ടങ്ങ പോലെയാണ്, അതിന് വാസനയില്ല, രുചി കയ്പുമാണ്. 5, പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു ഡാഷ്. ഉത്തരം പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. 3, കിതാബുകളുടെ ഭാഷ എഴുതാം. ഖുർആൻ ഏതാണ് ഭാഷ? അറബി. ഇഞ്ചീൽ, ഇഞ്ചീലിന്റെ ഭാഷ സിരിയാനി, സിറിയക്ക്. സബൂർ, സബൂറിന്റെ ഭാഷ യൂനാനി, ഗ്രീക്ക്. തൗറാത്ത് ഇബ്രാനി, ഹിബ്രു. ചോദ്യം 4, ഉത്തരമെഴുതാം. 1, നന്മയുടെ പ്രതിഫലം എന്താണ്? നന്മയുടെ പ്രതിഫലം സൗഖ്യം നിറഞ്ഞ സ്വർഗമാണ്.
2, ഓരോ മനുഷ്യരുടെയും വലതും ഇടതും ഭാഗത്തുള്ള മലക്കുകൾ ആരാണ്? റഖീബ്, അതീദ്. റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. 3, സത്യവിശ്വാസം എന്നാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും നബിയെ സത്യമാക്കലാണ് സത്യവിശ്വാസം. 4 മലക്കുകളിൽ ഉത്കൃഷ്ടനായ മലക്ക് ഏതാണ്? ഏതാണ്? ജിബ്രീൽ അലൈഹിസ്സലാം. 5, ഖുർആൻ ഇറക്കപ്പെട്ടത് എന്തിനാണ്? ഉത്തരം, എല്ലാ കാലക്കാർക്കും ജനങ്ങൾക്കും നേർമാർഗം കാണിക്കാൻ വേണ്ടി ഇറക്കപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ. ചോദ്യം 5, രണ്ടെണ്ണം വീതം എഴുതാം. 1, ഉലുൽ അസ്ം എന്ന് പറയപ്പെടുന്ന നബിമാർ ആരെല്ലാമാണ്? അതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. 1, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 2, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം. അതിൽ ഏത് വേണമെങ്കിലും എഴുതാം, രണ്ടെണ്ണം എഴുതണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏടുകൾ ഇറക്കപ്പെട്ട നബിമാർ. ആർക്കാണ് ഏടുകൾ ലഭിച്ചത്? ആദം നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ചോദ്യം 6 പൂരിപ്പിക്കാം. 1, എല്ലാ സൽ സ്വഭാവങ്ങളുടെയും ഡാഷ് നബി തങ്ങൾ. ഉത്തരെന്താ? എല്ലാ സൽ സ്വഭാവങ്ങളുടെയും ഉത്തമ മാതൃക ആയിരുന്നു നബി തങ്ങൾ. 2, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി ഡാഷ് ഷഫിയൻ ലിഅസ്ഹാബിഹി. ഉത്തരം, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫിയൻ ലിഅസ്ഹാബിഹി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അസ്സലാമു അലൈക്കും.